Megastar Mammootty, Vinayakan എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ഫസ്റ്റ് ലുക്ക് പുറത്തിറങ്ങി. മമ്മൂട്ടി, വിനായകൻ എന്നിവരുടെ പോസ്റ്ററാണ് പുറത്തിറങ്ങിയത്. കൗതുകമുണരുന്ന ടൈറ്റിൽ മമ്മൂട്ടി വിനായകൻ എന്ന ഇവർ ഈ സിനിമയുടെ പ്രേക്ഷക പ്രതീക്ഷ വാനോളമുയർത്തുകയാണ്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഈ ചിത്രം ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് തിരക്കഥ രചിച്ചത്. ദുൽഖർ സൽമാൻ നായകനായെത്തിയ സൂപ്പർഹിറ്റ് ചിത്രം കറുപ്പിന്റെ കഥ ഒരുക്കിയ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ സിനിമ കൂടിയാണ്. ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളുടെ പേരും ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വരും ദിവസങ്ങളിലായി അറിയിക്കും. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജോർജ് സെബാസ്റ്റ്യൻ, ഛായാഗ്രഹണം ഫൈസൽ അലി, ചിത്ര സംയോജനം Praveen Prabhakar, line producer Sunil Singh, production controller Aroma Mohan, production designer Shaji Naduvil, chief associate director Bose, makeup Amal Chandran, വസ്ത്രാലങ്കാരം Abhijith C, stills Nidad, publicity designs Antony Stephen, digital marketing Vishnu Sugathan, overseas distribution partner Truth Global Films എന്നിവയാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടി, വിനായകൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ഫസ്റ്റ് ലുക്ക് പുറത്തിറങ്ങി. മമ്മൂട്ടി, വിനായകൻ എന്നിവരുടെ പോസ്റ്ററാണ് പുറത്തിറങ്ങിയത്. കൗതുകമുണരുന്ന ടൈറ്റിൽ മമ്മൂട്ടി വിനായകൻ എന്ന ഇവർ ഈ സിനിമയുടെ പ്രേക്ഷക പ്രതീക്ഷ വാനോളമുയർത്തുകയാണ്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഈ ചിത്രം ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് തിരക്കഥ രചിച്ചത്. ദുൽഖർ സൽമാൻ നായകനായെത്തിയ സൂപ്പർഹിറ്റ് ചിത്രം കറുപ്പിന്റെ കഥ ഒരുക്കിയ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ സിനിമ കൂടിയാണ്. ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളുടെ പേരും ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വരും ദിവസങ്ങളിലായി അറിയിക്കും. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജോർജ് സെബാസ്റ്റ്യൻ, ഛായാഗ്രഹണം ഫൈസൽ അലി, ചിത്ര സംയോജനം Praveen Prabhakar, line producer Sunil Singh, production controller Aroma Mohan, production designer Shaji Naduvil, chief associate director Bose, makeup Amal Chandran, വസ്ത്രാലങ്കാരം Abhijith C, stills Nidad, publicity designs Antony Stephen, digital marketing Vishnu Sugathan, overseas distribution partner Truth Global Films എന്നിവയാണ്.
Kalamkaval കൗതുകമുണർത്തുന്ന ടൈറ്റിലുമായി മമ്മൂട്ടി വിനായകൻ ചിത്രം. മെഗാസ്റ്റാർ മമ്മൂട്ടി, വിനായകൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി.
Mammootty Vinayakan എന്നിവരുടെ പോസ്റ്ററാണ് പുറത്തിറങ്ങിയത്. കൗതുകമുണരുന്ന ടൈറ്റിൽ മമ്മൂട്ടി വിനായകൻ എന്ന് ഇവർ ഈ സിനിമയുടെ പ്രേക്ഷക പ്രതീക്ഷ വാനോളമുയർത്തുന്നു. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഈ ചിത്രം ദുൽഖർ സൽമാന്റെ വേഫർ ഫിലിംസ് ആണ് കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് തിരക്കഥ രചിച്ചത്. ദുൽഖർ സൽമാൻ നായകനായെത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രം കുറുപ്പിന്റെ കഥ ഒരുക്കിയ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ സിനിമയാണ്. ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളുടെ പേരും ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വരും ദിവസങ്ങളിലായി അറിയിക്കും. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജോർജ് സെബാസ്റ്റ്യൻ, ഛായാഗ്രാഹണം ഫൈസൽ അലി, ചിത്രസംയോജനം Praveen Prabhakar, line producer Sunil Singh, production controller Aroma Mohan, production designer Shaji Naduvil, chief associate director Bose, makeup Amal Chandran, വസ്ത്രാലങ്കാരം Abhijith C, stills Nidad, publicity designs Antony Stephen, digital marketing Vishnu Sugathan, overseas distribution partner Truth Global Films എന്നിങ്ങനെയാണ്. kalamkaval കൗതുകമുണർത്തുന്ന ടൈറ്റിലുമായി മമ്മൂട്ടി വിനായകൻ ചിത്രം. മെഗാസ്റ്റാർ മമ്മൂട്ടി, വിനായകൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. മമ്മൂട്ടി വിനായകൻ എന്നിവരുടെ പോസ്റ്ററാണ് പുറത്തിറങ്ങിയത്. കൗതുകമുണരുന്ന ടൈറ്റിൽ മമ്മൂട്ടി വിനായകൻ എന്ന് ഇവർ ഈ സിനിമയുടെ പ്രേക്ഷക പ്രതീക്ഷ വാനോളമുയർത്തുന്നു. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഈ ചിത്രം ദുൽഖർ സൽമാന്റെ വേഫർ ഫിലിംസ് ആണ് കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് തിരക്കഥ രചിച്ചത്. ദുൽഖർ സൽമാൻ നായകനായെത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രം കുറുപ്പിന്റെ കഥ ഒരുക്കിയ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ സിനിമയാണ്. ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളുടെ പേരും ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വരും ദിവസങ്ങളിലായി അറിയിക്കും. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജോർജ് സെബാസ്റ്റ്യൻ, ഛായാഗ്രാഹണം ഫൈസൽ അലി, ചിത്രസംയോജനം Praveen Prabhakar, line producer Sunil Singh, production controller Aroma Mohan, production designer Shaji Naduvil, chief associate director Bose, makeup Amal Chandran, വസ്ത്രാലങ്കാരം Abhijith C, stills Nidad, publicity designs Antony Stephen, digital marketing Vishnu Sugathan, overseas distribution partner Truth Global Films എന്നിങ്ങനെയാണ്.